pandikkad PKM ഹോസ്പിറ്റലിൽ ചികിത്സാ പിഴവ് സംഭവിച്ചെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ബുധനാഴ്ച രാവിലെ 10-ന് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തും. വെള്ളുവങ്ങാട് സ്വദേശിനിയുടെ പ്രസവ സമയത്ത് ഗുരുതര വീഴ്ച സംഭവിച്ചെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെയും യുവതിയുടെ കുടുംബത്തിന്റെയും വാദം. അതേസമയം യുവതിക്കും കുഞ്ഞിനും കൃത്യമായ ചികിത്സ നൽകിയിട്ടുണ്ടെന്നും മറിച്ചുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നുമാണ് ആശുപത്രി അധികൃതരുടെ വാദം.
വെള്ളുവങ്ങാട് സ്വദേശി VP സബാഹാണ് തന്റെ ഭാര്യയുടെ പ്രസവ സമയത്ത് PKM ഹോസ്പിറ്റലിന്റെ ഭാഗത്ത് നിന്ന് ഗുരുതര വീഴ്ച സംഭവിച്ചെന്ന പരാതിയുമായി ജില്ലാ മെഡിക്കൽ ഓഫീസറെ സമീപിച്ചത്. ജനുവരി 25-ന് പ്രസവത്തിനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സബാഹിന്റെ ഭാര്യയോട് ഡോക്ടർമാരും നഴ്സുമാരും മോശമായി പെരുമാറിയെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. തുടർന്ന് പ്രസവശേഷം കുഞ്ഞിന് മഞ്ഞനിറം കാണപ്പെടുകയും പരിശോധനയിൽ രക്തം കയറ്റണമെന്ന് ഡോക്ടർ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതിനായി O negative രക്തദാതാവിനെ കണ്ടെത്താൻ കുടുംബത്തിന് ഡോക്ടർ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതിനിടയിൽ കുട്ടിയുടെ വയറ് അസാധാരണമായ രീതിയിൽ വലുതായതോടെ കുടുംബം കുട്ടിയെയും അമ്മയെയും മഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ഇവിടെ നടത്തിയ പരിശോധനയിൽ കുട്ടിയുടെ രക്തഗ്രൂപ്പ് O പോസിറ്റീവാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ രക്തഗ്രൂപ്പ് നിർണയത്തിൽ തന്നെ PKM ഹോസ്പിറ്റലിന് വലിയ പിഴവ് സംഭവിച്ചെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. കൂടാതെ മാതാവിന്റെ രക്തഗ്രൂപ്പ് B നെഗറ്റീവാണ്. അമ്മയുടെയും കുഞ്ഞിന്റെയും രക്തഗ്രൂപ്പുകൾ വിപരീതമായാൽ പ്രസവം കഴിഞ്ഞ് 48 മണിക്കൂറിനകം അമ്മയ്ക്ക് ആന്റി ഡി എന്ന ഇഞ്ചക്ഷൻ നൽകണം. എന്നാൽ PKM ഹോസ്പിറ്റലിൽ നിന്ന് രണ്ടുപേരുടെയും നെഗറ്റീവ് രക്തമായതിനാൽ അതിന്റെ ആവശ്യം ഇല്ലെന്നാണ് പറഞ്ഞത്. എന്നാൽ പിന്നീട് നടന്ന പരിശോധനയിൽ മാതാവിന്റെ രക്തഗ്രൂപ്പ് നെഗറ്റീവും കുഞ്ഞിന്റേത് പോസിറ്റീവുമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. യുവതിക്ക് ഇനിയൊരു ഗർഭധാരണത്തിനുള്ള സാധ്യത പോലും ഇല്ലാതാക്കുന്ന ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് സബാഹ് പറഞ്ഞു.
എടുത്തത് എൻ്റെ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ, എൻ്റെ പ്രായം എന്ന് പറഞ്ഞാൽ 30 വയസ്സായിട്ടുള്ളൂ. എനിക്കും ഒരുപാട് മോഹങ്ങളും കാര്യങ്ങളും ഉള്ള ഒരാളെ വ്യക്തിയാണ് ഞാൻ. ആ മോഹങ്ങളെല്ലാം തകർത്തത് ഈ PKM ഹോസ്പിറ്റലാണ്. നാളെ നിങ്ങൾക്കും ഇതേ ഗതി വരൂല എന്ന് പറയാൻ പറ്റില്ല. ഞാനിത് പുറം ലോകം അറിയിച്ചില്ല എന്നുണ്ടെങ്കിൽ, ഇത് ആരും മിണ്ടിയില്ല എന്നുണ്ടെങ്കിൽ, ഈ ഹോസ്പിറ്റൽ ഇതേപോലെ മുന്നോട്ട് പോയാൽ നമ്മളും നാളെ പെടുന്നത് നിങ്ങളായിരിക്കാം. അതിൻ്റെ ഒറ്റ കാരണത്താൽ ഞാനിത് പൊതുജനങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങളെല്ലാ സപ്പോർട്ടും ഇതിലേക്ക് വേണം. എനിക്ക് അനുഭവിച്ചത് എൻ്റെ വേദന എനിക്കുള്ളൂ അറിയാം. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടായി നമ്മൾ ഈ
ഇത് സബാഹിന്റെ ഭാര്യയ്ക്ക് മാത്രം നേരിടേണ്ടി വന്ന അനുഭവമല്ലെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് സമാന രീതിയിലുള്ള പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നും സംസ്ഥാന general secretary Azad Thampanangadi, secretary E Safeer Jan എന്നിവർ പറഞ്ഞു.
ാണ് PKM ഹോസ്പിറ്റലിൽ യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളും പൊതുപ്രവർത്തകരെന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ തെറ്റായ മാനേജ്മെൻറ്റിൻ്റെ, തെറ്റായ നേഴ്സന്മാരുടെ, ഡോക്ടർമാരുടെ അശ്രദ്ധ മൂലമുണ്ടാകുന്ന പിഴവുകൾ സബാഹിനും കുടുംബവും വളരെ പ്രയാസപ്പെട്ട് അവർക്ക് ഇനിയൊരു കുട്ടികൾ ഉണ്ടാകാൻ പറ്റാത്ത സാഹചര്യത്തിലേക്കും തുടർന്ന് അവരുടെ ഇപ്പോൾ ജനിച്ച കുട്ടിയുടെ സാഹചര്യം ബ്ലഡ് ഗ്രൂപ്പ് മാറി വലിയ ചികിത്സാ പിഴവുകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സബാഹിനും കുടുംബത്തിനും നീതി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിനിറങ്ങുകയാണ്. വരുന്ന 5-ാം തീയതി രാവിലെ 10 മണിക്ക്, ബുധനാഴ്ച രാവിലെ 10 മണിക്ക് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ PKM ഹോസ്പിറ്റലിലേക്ക് മാർച്ച് നടത്തുകയാണ്. മുഴുവൻ ജനങ്ങളുടെ പിന്തുണ ആഗ്രഹിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
നീതിക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിനകത്ത് യൂത്ത് കോൺഗ്രസ് മുന്നിലുണ്ടാവും. ഈ സമരത്തിൻ്റെ അവസാനം നീതി നേടുന്നതിന് വേണ്ടിയായിരിക്കും. അതുകൊണ്ട് ഏറെ പ്രിയപ്പെട്ട ഈ നാട്ടിലെ നല്ലവരായ പൊതുസമൂഹത്തിനോട്, നല്ലവരായ ജനങ്ങളോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളുടെയൊക്കെ പിന്തുണ ഇതിനകത്ത് വേണം. നിങ്ങൾക്കൊക്കെ പലർക്കും ഈ സ്ഥാപനത്തെക്കുറിച്ച് പലതും പറയാനുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾക്കത് പറയാനുള്ളൊരവസരം ഞങ്ങൾ ഒരുക്കിത്തരും എന്നുകൂടി ആണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ബുധനാഴ്ച 5-ാം തീയതി നമ്മൾ നടത്തുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ ഈ വിശുദ്ധ റമദാൻ സമയത്ത് പോലും ഇത്തരത്തിലുള്ളൊരു സമരങ്ങൾക്ക് ഞങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ടി വന്നതിൻ്റെ അവസ്ഥ കൃത്യമായിട്ട് സഭ നിങ്ങളുമായിട്ടും ഒക്കെ പങ്കുവെച്ചത് കൊണ്ട് തന്നെ ഈ
ഇതേ തുടർന്നാണ് ബുധനാഴ്ച രാവിലെ 10-ന് PKM ഹോസ്പിറ്റലിലേക്ക് മാർച്ച് നടത്തുന്നത്. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്യും. മണ്ഡലം പ്രസിഡന്റ് K Zulfi, Rashid Kakkulam, Hakeem Kuttippuli തുടങ്ങിയവർ പങ്കെടുത്തു. അതേസമയം യുവതിക്കും കുഞ്ഞിനും നൽകിയ ചികിത്സയിൽ യാതൊരു പിഴവും സംഭവിച്ചിട്ടില്ലെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. അമ്മയുടെയും കുഞ്ഞിന്റെയും ശരീരത്തിൽ ആന്റിബോഡി ഉള്ളതുകൊണ്ടാണ് ഇഞ്ചക്ഷൻ നൽകാതിരുന്നത്. കൃത്യമായ ചികിത്സയും ഇരുവർക്കും ലഭ്യമാക്കിയിട്ടുണ്ട്. കുട്ടിയുടെ സുരക്ഷിതത്വം മുൻനിർത്തി മാസം തികയും മുൻപേ പ്രസവിക്കേണ്ട സാഹചര്യമുണ്ടായെന്നും എല്ലാ കാര്യങ്ങളും PKM hospital നൽകിയിട്ടുണ്ടെന്നും അധികൃതർ പറഞ്ഞു.
അത് അവർക്കറിയാം. ശരിക്കും ഫെബ്രുവരിയിൽ പ്രസവിക്കേണ്ട കുട്ടിയാണ്. ഇവരുടെ ആന്റിബോഡി ടൈറ്റർ പെട്ടെന്ന് കൂടുന്ന കണ്ടിട്ട് ആ കുട്ടീനെ നേരത്തെ ഒരു മാസം മുമ്പേ പ്രസവിപ്പിച്ചതാണ്.
ശരി.
മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ ജനുവരിയിൽ പ്രസവിക്കേണ്ട കുട്ടി, ഫെബ്രുവരിയിൽ പ്രസവിക്കേണ്ട കുട്ടീനെ നമ്മുടെ ആന്റിബോഡി കൂടുതലായതുകൊണ്ട് നേരത്തെ പ്രസവിപ്പിച്ചാണ്. എന്നിട്ട് കുട്ടിക്കും ആന്റിബോഡിയുടെ പോസിറ്റീവാണ്, ആന്റിബോഡി ഉണ്ട്.
ഉണ്ട്.
അങ്ങനെയുള്ള കുട്ടി ഇതാണെങ്കിൽ അമ്മമാരിൽ ആന്റിബോഡി ഉണ്ടെങ്കിൽ തന്നെ അമ്മമാർക്ക് പിന്നെ ഈ സാധനം വെക്കൂല.
വെക്കൂല.
കാരണം ആന്റിബോഡി വരാതിരിക്കാൻ വേണ്ടിയാണ് അമ്മക്ക് വെക്കണത്.
അതെ അതെ.
മനസ്സിലായില്ലേ? അപ്പൊ ഇവർക്ക് അത് കുട്ടി പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും ഇവർക്ക് എന്തായാലും ആന്റിബോഡി മറ്റേ ആന്റി ഡി വെക്കൂല, വെക്കാൻ പാടില്ല.
ഉം, ഉം.
മനസ്സിലായില്ലേ? ഇതൊന്നും ഇവർക്ക് അറിയില്ല, ഇവർ പറഞ്ഞിട്ടില്ല. ഇവർ പറഞ്ഞ ഗ്രൂപ്പ് ഡിറ്റക്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ചെയ്തതാണ്. പിന്നെ ഇവരെ ഇപ്പോഴത്തെ കുട്ടി, ആ കുട്ടിയുടെ അസുഖം ഈ ആന്റിബോഡി കയറിയാലുള്ള അസുഖമാണ് ഈ പറഞ്ഞത്.
ആ.
അത് അടുത്ത ഗർഭത്തിൽ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ആന്റി ഡി കൊടുക്കണത്. പക്ഷെ ഇവരെ ഇപ്പൊ നിലവിലുള്ള കുട്ടിക്ക് ഈ അസുഖം വന്നു, അത് ഞങ്ങളെ കുഴപ്പമില്ലല്ലോ.
അതെ അതെ. അതെ
അത് എന്തുകൊണ്ടാണ് അത് ഞാൻ നമ്മുടെ പ്രശ്നമില്ലല്ലോ.
അതെ അതെ അതെ.
നമ്മ അതിനാണ് വ്യക്തമായിട്ടുള്ള ഫോളോ അപ്പ് നടത്തിയിട്ടുണ്ട്. മാസം മാസം അതിൻ്റെ ടെസ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. ഡീറ്റെയിൽ സ്കാനിങ് ആയിട്ട് perinthalmanna കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതിന് നമ്മളിവിടെ നിന്ന് മാത്രമല്ല ഇത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കുട്ടീനെ ഒരു മാസം കൂടിയും കണ്ടിന്യൂ ചെയ്താൽ കുട്ടിയുടെ സ്ഥിതി അപകടമാണെന്ന് മനസ്സിലാക്കിയിട്ട് നേരത്തെ തന്നെ പ്രസവിപ്പിച്ചിട്ടുണ്ട്.
ആ.
പ്രസവിച്ച അന്ന് തുടങ്ങിയിട്ട് തന്നെ നമ്മൾ കുട്ടിയുടെ മഞ്ഞപ്പിത്തം നോക്കിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇതൊക്കെ ചെയ്യും. നമ്മളിതൊക്കെ കറക്റ്റ് പക്കായിട്ടാണ് പോയിട്ടുള്ളത്. ഇത് ആന്റിഡി വെക്കാൻ അവർക്ക് പറ്റില്ല. കുട്ടി പോസിറ്റീവ് ആണെങ്കിൽ അവർക്ക് ആന്റിഡി വെക്കാൻ പറ്റില്ല.
അതെ,
അത് ഇവർക്ക് അറിഞ്ഞൂടായിരുന്നു. ഈ മദറിന് ആന്റിഡി വെക്കാൻ പറ്റില്ല എന്നുള്ളത് ഇവർക്ക് അറിയില്ല.
അറിയില്ല, അതാണ് സംഭവം.
അവരിത് കിട്ടിയോട്.
എന്നാൽ പല നിർദ്ദേശങ്ങളും പാലിക്കാൻ യുവതിയുടെ കുടുംബം തയ്യാറായില്ലെന്നും ആശുപത്രി മാനേജ്മെന്റ് വ്യക്തമാക്കി. നിലവിൽ ഉയരുന്ന ആരോപണങ്ങൾ തീർത്തും അടിസ്ഥാനരഹിതമാണെന്നും കൂട്ടിച്ചേർത്തു. News bureau, Pandikkad.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.